അമൃത് മീഡിയയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ ഡെയിലി അപ്ഡേറ്റിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പൊതുജനങ്ങൾ എല്ലാവരും തന്നെ അറിഞ്ഞിരിക്കേണ്ട ഏറ്റവും വളരെ പ്രധാനപ്പെട്ട ഇൻഫർമേഷനുകളാണ് ഇന്ന് നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. ഏറ്റവും പ്രധാനപ്പെട്ട അറിയിപ്പ്,
അപ്പോൾ എല്ലാവരും ആദ്യം തന്നെ ഈ ഒരു വീഡിയോ ലൈക്ക് ചെയ്തു വെക്കുക. എങ്കിൽ കൂടുതൽ ആളുകളിലേക്ക് ഈ ഒരു വീഡിയോ എത്തിച്ചേരുന്നതായിരിക്കും. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാനും ആ ബെൽ നോട്ടിഫിക്കേഷനിൽ ഓൾ എന്ന ഓപ്ഷൻ എനേബിൾ ചെയ്യുവാനും മറക്കരുത്.
PM Kisan Samman Nidhi യുടെ രണ്ടായിരം രൂപ വാങ്ങുന്ന ആളുകളാണ് കേരളത്തിലുള്ള ഇരുപത്തി അഞ്ച് ലക്ഷത്തോളം ആളുകൾ. ഈ ഗുണഭോക്താക്കൾക്ക് നാളിതുവരെ മുപ്പത്തിനാലായിരം രൂപ ലഭിച്ചു. അടുത്ത ഗഡു വിതരണം അടുത്തു തന്നെ ഉണ്ടാകുമെന്നാണ് കേന്ദ്ര സർക്കാരിന്റെ അറിയിപ്പ് വ്യക്തമാക്കുന്നത്. ഓഗസ്റ്റ് മാസം മുതൽ നവംബർ മാസം വരെയാണ് ഇതിന്റെ അടുത്ത പീരീഡ് എന്ന് പറയുന്നത്. അപ്പോൾ ഈ ഒരു പതിനെട്ടാമത്തെ ഗഡു വാങ്ങുവാനുള്ള ഈ ആളുകൾ ആധാർ സീഡിങ്, ആധാർ അല്ലെങ്കിൽ ബാങ്ക് അക്കൗണ്ട് ബന്ധിപ്പിക്കൽ, ഈ മൂന്ന് കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട് എന്ന് കൃത്യമായി തന്നെ ഉറപ്പുവരുത്തേണ്ടതാണ് ഉറപ്പുവരുത്തേണ്ടതാണ്. ഇനി ഇതേ സാഹചര്യത്തിൽ തന്നെ PM Kisan Samman Nidhi പദ്ധതി പ്രകാരം എല്ലാ ഗുണഭോക്താക്കളും പ്രത്യേകമായി ശ്രദ്ധിക്കേണ്ടത് നമ്മുടെ ബാങ്ക് അക്കൗണ്ടിൽ ഏതെങ്കിലും പിഴവുകൾ ഉണ്ട് എങ്കിൽ പോസ്റ്റ് ഓഫീസ് അക്കൗണ്ട് ആരംഭിക്കേണ്ടതുണ്ട്. പോസ്റ്റ് ഓഫീസിൽ ആധാർ സീഡ് ചെയ്ത അക്കൗണ്ട് ആരംഭിക്കുന്നതിലൂടെ നമുക്ക് ധനസഹായം പെൻഡിംഗ് ഉള്ളത് അത്തരം അക്കൗണ്ടുകളിലേക്ക് എത്തിച്ചേരും. അതോടൊപ്പം തന്നെ ഓരോ ഗഡുക്കൾ കേന്ദ്ര സർക്കാർ പ്രഖ്യാപിക്കുമ്പോൾ ഇത്തരം അക്കൗണ്ടുകളിലേക്ക് പോസ്റ്റ് ഓഫീസിൽ തന്നെ മുടങ്ങാതെ തന്നെ എത്തിച്ചേരുന്നതായിരിക്കും.